ജനുവരി 14-ന് ആരംഭിച്ച 21-ന് സമാപിക്കുന്ന മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. കൺവെൻഷൻ പ്രസിഡന്റ് റവറൻ പ്രവീൺ ജോർജ് ചാക്കോ ആണ് പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചത്. മല്ലപ്പള്ളി കൺവെൻഷൻ എന്നറിയപ്പെടുന്ന മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷന്റെ 103-ാമത് മഹായോഗങ്ങൾക്കായി തയ്യാറാക്കപ്പെടുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് നടന്നത്. മല്ലപ്പള്ളി CMS higher secondary school ഗ്രൗണ്ടിൽ കൺവെൻഷൻ പ്രസിഡന്റ് റവറൻ പ്രവീൺ ജോർജ് ചാക്കോ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ്റെ 103-ാമത് കൺവെൻഷൻ യോഗത്തിൻ്റെ പ്രാരംഭ പടി എന്ന നിലയിൽ കൺവെൻഷൻ പന്തലിൻ്റെ കാലുനാട്ട് കർമ്മത്തിൻ്റെ തുടക്കം കുറിക്കാനാണ് നമ്മളിവിടെ കൂടി വന്നിരിക്കുന്നത്. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹത്തിന്, കരുണയ്ക്ക്, കൃപയ്ക്ക് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. പരിമിതമായ സാഹചര്യത്തിൽ, പ്രത്യേകമായി വചനത്തിൻ്റെ ദൗർലഭ്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ വചനത്തിനോടുള്ള തീവ്രമായ താല്പര്യമാണ് നമ്മുടെ പിതാക്കന്മാർ മല്ലപ്പള്ളി മണപ്പുറത്ത് ഇങ്ങനെയൊരു വചനപ്രഘോഷണത്തിന് ആരംഭം കുറിച്ചത്. പരിമിതമായ സാഹചര്യമെന്ന് പറയുന്നത് അർത്ഥവത്താണ്. കാരണം വാഹനത്തിൻ്റെ ക്രമീകരണങ്ങൾ ഒക്കെ വളരെ കുറവായിരുന്ന കാലഘട്ടത്തിൽ കാൽനടയായി ദീർഘമായ യാത്രകൾ, സന്ധ്യകൾ, പ്രഭാതത്തിൽ പല സമയങ്ങളിൽ നടന്ന് വന്ന് താല്പര്യത്തോടെ കുടുംബമായി കടന്നു വന്ന് ഒരുമിച്ച് ഇരുന്ന് ദൈവവചനം കേട്ട് വളർന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഈ മല്ലപ്പള്ളിയിലെ പ്രദേശത്തിലെ ആളുകൾ എന്ന് പറയുന്നത് സംശയമൊന്നുമില്ല. അങ്ങനെ വചനത്തിന് താല്പര്യം കൊടുത്തപ്പോൾ ദൈവം ആ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിച്ചു. ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്ത് എല്ലാവരും ആയിരിക്കുന്നു. ഈ തലമുറയിലെ അംഗങ്ങളായിരിക്കുന്ന നമുക്കും ദൈവം ചൊരിയുന്ന അളവറ്റ സ്നേഹത്തിന്, കരുണയ്ക്ക് ദൈവത്തിന് നന്ദി പറയുന്നു.
മല്ലപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള മാർത്തോമ CSI സഭകൾ ഒന്നിച്ച് ഐക്യതയോടെ പ്രവർത്തിച്ചുകൊണ്ടാണ് കൺവെൻഷൻ നടത്തുന്നത്. സുവിശേഷ ഘോഷണത്തിലൂടെ അനുദിനം സമൂഹവും സഭയും നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമൂഹിക തിന്മകളെ മനസ്സിലാക്കി വരും തലമുറകൾക്ക് മാർഗദീപം പ്രകാശിപ്പിച്ചുകൊണ്ട് ആത്മീയ ചൈതന്യവും പരിശുദ്ധാത്മക ശക്തിയും പ്രാപിപ്പാൻ ഏവർക്കും ശക്തി നൽകാനാണ് കൺവെൻഷൻ നടത്തുന്നത്. ജനുവരി 14-ന് വൈകിട്ട് 6-ന് CSI മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ജനുവരി 21-ന് നടക്കുന്ന സമാപന സമ്മേളനം മാർത്തോമ സഭ കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്യും. പന്തൽ കാൽനാട്ട് കർമ്മത്തിൽ Reverend Doctor Koshy P Varghese, Reverend Shaji M Johnson, Reverend James David, Reverend Thomas Eesho എന്നീ വൈദികരും കൺവെൻഷൻ സെക്രട്ടറിമാരായ ബെന്നീസ് ജോൺ, വർഗീസ് തോമസ്, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പണിക്കമുറി, ജനപ്രതിനിധികളായ ബിജു പുറത്തുടൻ, ലൈല അലക്സാണ്ടർ, രോഹിണി ജോസ് എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർമാരായി പ്രവർത്തിക്കുന്ന ബാബു ഉമ്മൻ, VT Thomas, convention executive committee അംഗങ്ങളും 12 വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരും കൺവീനർമാരും ജനറൽ കമ്മിറ്റി അംഗങ്ങളും വിവിധ മാർത്തോമ CSI ഇടവകകളിൽ നിന്നും എത്തിച്ചേർന്ന ജനങ്ങളും കാൽനാട്ട് കർമ്മത്തിൽ പങ്കെടുത്തു. കൺവെൻഷനെ കുറിച്ച് ജനറൽ സെക്രട്ടറി ബെന്നീസ് ജോർജിന്റെ വാക്കുകളിലേക്ക്.
നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്നത് പോലെ മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ 2024 ജനുവരി മാസം 14-ാം തീയതി തുടക്കം കുറിച്ച് 22-ാം തീയതി, 21-ാം തീയതി ഈ കൺവെൻഷൻ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പന്തലിൽ സമാപിക്കുന്ന ഒരു സാഹചര്യമാണ്. 1922-ൽ യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ സ്ഥാപിതമായി. അന്ന് മുതൽ ഇന്ന് വരെ കൺവെൻഷനിൽ വ്യാപരിച്ച ദൈവ കൃപയ്ക്കായിട്ട് ദൈവത്തിന് നന്ദി കരേറ്റുന്നു. കാലാകാലങ്ങളിൽ അതിനുവേണ്ടിയുള്ള കൺവെൻഷൻ സ്നേഹികളെയും ഭാരവാഹികളെയും ദൈവം ഒരുക്കുന്നു. നമുക്ക് ഇത്രയും പേർക്ക് കൺവെൻഷനെ സ്നേഹിക്കുന്ന, ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇന്ന് ഈ കാൽനാട്ട് കർമ്മത്തിൽ കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിച്ചു.
വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന പൊതുയോഗങ്ങളിൽ റവറൻ ഷാജി തോമസ്, റവറൻ പൗലോസ് പാറേക്കര, കോറെപ്പിസ്കോപ്പ Sheryl Jose, Thampandi George, George P Oommen, reverend doctor PP Thomas, reverend Biju Varkey George എന്നിവർ പ്രസംഗിക്കും. ബൈബിൾ ക്ലാസുകൾക്ക് റവറൻ ഷിബിൻ വർഗീസ്, റവറൻ സജീവ് വർഗീസ് കോശി എന്നിവരും സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള യോഗത്തിൽ പ്രൊഫസർ സി മാമച്ചൻ മാങ്ങാനം, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള യോഗത്തിൽ Thumpamon Pallikkara Marthoma LP school headmistress Daisy Mathews, ecumenical സമ്മേളനത്തിൽ Orthodox theological seminary principal father doctor Reji Mathew, യുവജനങ്ങൾക്കായുള്ള യോഗത്തിൽ റവറൻ ബ്ലസ്സി പി കുരുവിള എന്നിവർ പ്രസംഗിക്കും.